ഓ നമസ്കാരം. അവിടെ ബാലുവും അനൂപ് ദാസും ഉണ്ടല്ലോ. ഈ നിങ്ങൾ രണ്ടുപേരും അവിടെ ഈ സന്നിധിയിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഏതൊക്കെ വിശിഷ്ട അതിഥികളാണ് ഇന്നത്തെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് അവിടേക്ക് എത്തുന്നത്? അവർ ആരൊക്കെ എത്തിയിട്ടുണ്ട്? ഇനി ആരൊക്കെയാണ് എത്താനുള്ളത്? അത്തരം വിവരങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
മോദി മോദി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഈ ചടങ്ങിൽ എത്തുക എന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ പത്ത് ഇരുപത്തി അഞ്ചിനാണ് ഈ Ayodhya യിൽ എത്തുന്നത്. തുടർന്ന് അദ്ദേഹം Ayodhya വിമാനത്താവളത്തിൽ നിന്ന് Ayodhya യിലെ ഹെലി ഈ ക്ഷേത്രത്തിന് സമീപത്ത് ഉയർത്തിയിരിക്കുന്ന ഹെലിപ്പാഡിലെത്തുകയും അവിടെ നിന്ന് പത്ത് അൻപത്തി അഞ്ചോട് കൂടി ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതായിരിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പ്രധാനമന്ത്രി കടന്നു പോകുന്ന പ്രധാനമന്ത്രി Ayodhya യിലെ രാമക്ഷേത്രത്തിലേക്ക് കടന്നു പോകുന്ന ഈ വി വി ഐ പി ഗേറ്റിലൂടെയാണ്. മൂന്ന് ഗേറ്റുകളാണ് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന പ്രവേശിക്കുന്നതിനായുള്ളത്. ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രം പ്രവേശനമുള്ള വി വി ഐ പി ഗേറ്റിൻ്റെ ആണ് ഈ എന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഇവിടെ കർശന സുരക്ഷാ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ്, അതുപോലെ തന്നെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിൻ്റെയും ഉത്തർപ്രദേശ് പോലീസിൻ്റെയും ആദ്യ ലെയർ, അതിന് പിന്നാലെ സി ആർ പി എഫിൻ്റെ മറ്റൊരു മറ്റൊരു വിഭാഗം, ഇതിന് ശേഷം പ്രധാനമന്ത്രിയുടെ എസ് പി ജി, ഇങ്ങനെ മൂന്ന് ലെയറുകളായിട്ടുള്ള മൂന്ന് തട്ടുകളിലായിട്ടുള്ള തലങ്ങളിലായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് പ്രധാനമന്ത്രിക്കായി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഈ വി വി ഐ പി ഗേറ്റിലൂടെയുള്ള പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിക്ക് പുറമെ വരുന്ന മറ്റ് ഗസ്റ്റുകൾ, അതായത് വളരെ പ്രധാനപ്പെട്ട മറ്റ് ഗസ്റ്റുകൾക്ക് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള പ്രമുഖർക്ക് ഈ ഗേറ്റ് നമ്പർ രണ്ടിലൂടെയാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. അതായത് ആ ഗേറ്റ് ഇവിടെ നിന്ന് ഏതാണ്ട് അൻപത് മീറ്റർ അകലെയാണ് ആ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ഗേറ്റിലൂടെയാണ് മുൻ ഉപരാഷ്ട്രപതി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, അതുപോലെ തന്നെ മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, യോഗി ആദിത്യനാഥ് തുടങ്ങിയ പ്രമുഖർ പ്രവേശിക്കുന്നത്. വ്യവസായിയായ വ്യവസായികളായ ഗൗതം അദാനി, അതുപോലെ തന്നെ മുകേഷ് അംബാനി, ലക്ഷ്മി മിത്തൽ തുടങ്ങിയവർക്കും രണ്ടാം നമ്പർ ഗേറ്റിലൂടെയാണ് പ്രവേശനം. മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികൾ അവരാണ് ഈ പൊതുജനങ്ങൾക്ക് നാളെ മുതൽ പ്രവേശനം അനുവദിച്ചിരിക്കുന്ന മൂന്നാം നമ്പർ ഗേറ്റിലൂടെ ഇതിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ചലച്ചിത്ര താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, അതുപോലെ തന്നെ ക്രിക്കറ്റ് താരങ്ങളായ സുനിൽ ഗവാസ്കർ, അതിനു പുറമെ സച്ചിൻ തെണ്ടുൽക്കർ, കായിക താരം പി ടി ഉഷ എന്നിവരൊക്കെ ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവര് ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഒൻപത് മണി കഴിയുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ക്ഷേത്രത്തിന്റെ രണ്ടാം നമ്പർ ഗേറ്റിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മറ്റൊരു ശ്രദ്ധേയമായ സാന്നിധ്യം ഈ സുപ്രീം കോടതിയിൽ ഈ രാമജന്മഭൂമി കേസിലെ വിധി പ്രസ്താവിച്ച ബെഞ്ചിലെ ബെഞ്ചിൽ അംഗമായിരുന്ന മുൻ ചീഫ് ജസ്റ്റിസ് കൂടിയായ, രാജ്യത്തിന്റെ മുൻ ചീഫ് ജസ്റ്റിസ് കൂടിയായിരുന്ന എസ് എ ബോബ്ഡെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നു എന്നതായിരുന്നു. ഇന്നലെ ഈ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ ജസ്റ്റിസ് അശോക് ഭൂഷൺ വരുമെന്ന് അറിയിച്ചിരുന്നു.
ശരി ബാലഗോപാൽ, ബാലഗോപാലിലേക്ക്.
പക്ഷേ